ലെബനനിൽ പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് ബൾഗേറിയ. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രാദേശിക കമ്പനിയായ നോർട്ട ഗ്ലോബൽ ലിമിറ്റഡാണ് പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയത് എന്ന് പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് കൂടുതൽ അന്വേഷണം ആരംഭിച്ചത്. വയനാട് മാനന്തവാടി സ്വദേശിയും നോർവീജിയൻ പൗരത്വമുള്ള റിൻസൺ ജോസിന്റെ കമ്പനിയാണിതെന്ന് റിപ്പോർട്ട്. ലിങ്ക്ഡിൻ അക്കൗണ്ടിൽ ഡിജിറ്റൽ മേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണ് റിൻസൺ എന്നാണ് വ്യക്തമാക്കുന്നത്. ഓട്ടോമേഷൻ, മാർക്കറ്റിംഗ്, AI തുടങ്ങിയവയിലും താൽപര്യമുണ്ടെന്നും ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. നോർട്ട ഗ്ലോബൽ 2022 ഏപ്രിലാണ് സ്ഥാപിതമായത്. സ്ഫോടന പരമ്പരകളിൽ ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയുടെ പങ്ക് അന്വേഷിക്കാൻ ആഭ്യന്തര മന്ത്രാലയവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ബൾഗേറിയൻ സ്റ്റേറ്റ് സെക്യൂരിറ്റി ഏജൻസി വ്യക്തമാക്കുന്നു. അതേസമയം ബൾഗേറിയയിൽ പേജറുകൾ കയറ്റുമതി ചെയ്തതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ബൾഗേറിയൻ സ്റ്റേറ്റ് സെക്യൂരിറ്റി ഏജൻസി അറിയിക്കുന്നുണ്ട്. ഹംഗറി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷെൽ കമ്പനിയായ BSc consulting ഇടനിലക്കാരായി പ്രവർത്തിച്ചാണ് പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയത് എന്നാണ് റിപ്പോർട്ട്. ഈ കമ്പനി israel ചാരസംഘടനയായ മൊസാദിന്റെ സൃഷ്ടിയാണെന്ന് കരുതുന്നുണ്ട്. ഓഫീസോ ഫാക്ടറിയോ ഇല്ലാതെ ഈ സ്ഥാപനത്തെക്കുറിച്ച് ഹംഗേറിയൻ അധികൃതർക്ക് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളയ്ക്ക് വേണ്ടി ആയിരക്കണക്കിന് പേജറുകൾ നിർമ്മിക്കാൻ BSc consulting മുൻകൈയെടുത്ത് പ്രവർത്തിച്ചതായി റിപ്പോർട്ടുണ്ട്. ഈ വർഷം ആദ്യമാണ് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി പേജറുകൾ നിർമ്മിച്ചത്. പേജറുകൾ നിർമ്മിച്ച ആളുകളുടെ യഥാർത്ഥ വിവരങ്ങൾ മറച്ചുവെക്കാനാണ് ഷെൽ കമ്പനികളെ സൃഷ്ടിച്ചത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആക്രമണങ്ങൾക്ക് പിന്നിൽ മൊസാദിന്റെ പങ്ക് വ്യക്തമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും israel ഇക്കാര്യത്തെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വേറിട്ട വഴികളിലൂടെ ഹിസ്ബുള്ളയുടെ ഭീഷണി ഇല്ലാതാക്കാനാണ് israel ശ്രമിച്ചത് എന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനിടെ പേജർ വാക്കിട്ടോക്കി സ്ഫോടന പരമ്പരകളിലൂടെ israel ലക്ഷ്യമിട്ടത് hezbollah ഗ്രൂപ്പിന്റെ സർവനാശം. തങ്ങളുടെ യുദ്ധമുറകളിൽ വർഷങ്ങളുടെ ശ്രമഫലമായി വിദഗ്ധർ രൂപപ്പെടുത്തിയ കുടിലതന്ത്രം israel അണുകിട തെറ്റാതെ നടപ്പിലാക്കുകയും ചെയ്തു. നേരത്തെ തന്നെ സങ്കീർണമായ രഹസ്യാക്രമണങ്ങൾ നടപ്പാക്കാൻ കഴിവുള്ളവർ എന്ന പേര് israel ഇന് സ്വന്തമായിരുന്നു. ഇപ്പോഴത്തെ ആക്രമണ പരമ്പരകളിലൂടെ അത് അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തു. ഭയപ്പെടുത്തി ഇല്ലാതാക്കുക എന്നതാണ് israel ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേരെ പ്രയോഗിക്കുന്നത് എന്നാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. israel ഇന്റെ ആക്രമണ ഭീതി നിലനിൽക്കുന്നതിനാൽ ആശയവിനിമയത്തിനുള്ള ഉപാധി എന്ന നിലയിൽ പേജറിനെയാണ് hezbollah ഉപയോഗിച്ചിരുന്നത്. ഹിസ്ബുള്ളയിലെ പ്രവർത്തകർക്ക് മാത്രമല്ല, അവരുമായി ബന്ധപ്പെട്ടവർക്ക് പോലും മൊബൈൽ ഫോണുകളോ സ്മാർട്ട് ഫോണുകളോ ഉപയോഗിക്കാൻ അനുമതിയില്ലായിരുന്നു. മൊബൈൽ ഫോണുകൾ israel ഏജന്റാണ്, അതിനാൽ അവയെ കുഴിച്ചുമൂടുക എന്നാണ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ hezbollah നേതാവ് ഹസൻ നസ്രല്ല അനുയായികളോട് ആഹ്വാനം ചെയ്തത്. മൊബൈലുകൾ ഉപേക്ഷിച്ചതോടെ ആശയവിനിമയത്തിന് hezbollah ഉപയോഗിച്ചിരുന്നത് പേജറുകളെയാണ്. സ്ഫോടന പരമ്പരകളെ തുടർന്ന് hezbollah അംഗങ്ങൾക്കിപ്പോൾ പേജറുകൾ കാണുന്നത് പോലും പേടിയായിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ഇതോടെ ഹിസ്ബുള്ളയുടെ അംഗങ്ങൾ തമ്മിലുള്ള ആശയവിനിമയം ഏറെക്കുറെ ഇല്ലാതായ അവസ്ഥയിലാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മാത്രമല്ല, തങ്ങളുടെ ആശയവിനിമയ ശൃംഖലയിലേക്ക് israel എത്രത്തോളം കടന്നുകയറിയെന്നതിലും ഹിസ്ബുള്ളയ്ക്ക് വ്യക്തതയില്ല. ഇത്തരമൊരവസരമാണ് israel ഇന് വേണ്ടിയിരുന്നതും. ആശയവിനിമയ ശേഷി അവതാളത്തിലായതോടെ തങ്ങൾക്കെതിരെ ഉൾപ്പെടെയുള്ള വൻ ഓപ്പറേഷനുകൾ നടത്താൻ hezbollah മടിക്കുമെന്നും അവർ കണക്കുകൂട്ടുന്നു. മാത്രമല്ല, ഫണ്ട്, ആയുധങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ വിതരണവും താറുമാറാകും. ചുരുക്കത്തിൽ ഹിസ്ബുള്ളയുടെ ഭീഷണി പൂർണ്ണമായും അവസാനിക്കില്ല എങ്കിലും നാമമാത്രമായി ചുരുങ്ങാൻ ഇടയുണ്ട്. News desk, Keralakaumudi.